ചെർപ്പുളശ്ശേരി നഗരസഭയിൽ മത്സരിക്കുന്ന ഇടത് സ്ഥാനാർത്ഥികളെ പ്രഖ്യാപിച്ചു. മുപ്പത്തിമൂന്ന് വാർഡുകളിൽ മുപ്പത്തിരണ്ട് വാർഡുകളിലെ സ്ഥാനാർത്ഥികളെയാണ് പ്രഖ്യാപിച്ചത്. ഇടതുമുന്നണിയുടെ മുനിസിപ്പൽ തെരഞ്ഞെടുപ്പ് കൺവെൻഷനിലായിരുന്നു പ്രഖ്യാപനം. ചെർപ്പുളശ്ശേരി നഗരസഭയിൽ സ്ഥാനാർത്ഥികളെ പ്രഖ്യാപിച്ച ഇടതുമുന്നണിയുടെ തിരഞ്ഞെടുപ്പ് കൺവെൻഷൻ. മുപ്പത്തിമൂന്ന് വാർഡുകളിൽ മുപ്പത്തിരണ്ട് വാർഡുകളിലെ സ്ഥാനാർത്ഥികളെയാണ് പ്രഖ്യാപിച്ചത്. വാർഡ് ഒന്ന് പടിഞ്ഞാറ്റമുറിയിൽ പി ഉമ്മർ, വാർഡ് രണ്ട് തൂതയിൽ ജംസിയ പുലാക്കൽ, വാർഡ് മൂന്ന് ഹെൽത്ത് സെന്ററിൽ കെ സിന്ധു, വാർഡ് നാല് പാപ്പറമ്പിൽ ജ്യോതി ടി, വാർഡ് അഞ്ച് നടുവട്ടം മുഹമ്മദ് ഷാബിർ പി കെ, വാർഡ് ആറ് കാറൽമണ്ണ വി ഉഷ, വാർഡ് ഏഴ് ആലുംപാറ ആതിര ഉണ്ണി, വാർഡ് ഒമ്പത് കരുമാനാംകുറിശി എം ആർ രാജേഷ്, വാർഡ് പത്ത് കുന്നുംപുറം എൻ സാബിറ, വാർഡ് പതിനൊന്ന് ഇരുപത്തിയാറാം mile V T Sadiq Hussain, ward പന്ത്രണ്ട് കച്ചേരിക്കുന്ന് വി പി സമീജ, വാർഡ് പതിമൂന്ന് മാണ്ടക്കരി ജംസീന മഞ്ഞളങ്ങാടൻ, വാർഡ് പതിനാല് ഇല്ലിക്കോട്ടുകുറിശി സി ഷീജ, വാർഡ് പതിനഞ്ച് പുത്തനാൽക്കൽ പി സെലീന, വാർഡ് പതിനാറ് നിരപ്പറമ്പ് കെ സച്ചിദാനന്ദൻ, വാർഡ് പതിനേഴ് ഉങ്ങിൻതറ രേഷ്മ യു, വാർഡ് പതിനെട്ട് ഉങ്ങിൻതറ തെക്ക് പി സജിത, വാർഡ് പത്തൊമ്പത് കുറ്റിക്കോട് പി വിഷ്ണു, വാർഡ് ഇരുപത് കുറ്റിക്കോട് സൗത്ത് ടി റിയാസ്, വാർഡ് ഇരുപത്തൊന്ന് കൂളിയാട് പി കെ നൌഷാദ്, വാർഡ് ഇരുപത്തിരണ്ട് എലിയപ്പറ്റ കെ പി നബീസ, വാർഡ് ഇരുപത്തിമൂന്ന് കോട്ടക്കുന്ന് പി ശ്രീജ, വാർഡ് ഇരുപത്തിനാല് സെക്രട്ടറിപ്പടി ടി നളിനി, ഇരുപത്തഞ്ച് ചെർപ്പുളശ്ശേരി ടൗൺ കെ ഷിഫാനത്ത്, ഇരുപത്താറ് കാവുവട്ടം സി ജയകൃഷ്ണൻ, ഇരുപത്തിയേഴ് മൽമൽക്കുന്ന് വി അനിത, ഇരുപത്തെട്ട് മഞ്ചക്കൽ അജ്മൽ അബ്ബാസ്, ഇരുപത്തൊമ്പത് വെള്ളോട്ടുകുറിശി കെ ഷിഹാബ്, മുപ്പത് പന്നിയംകുറിശി സി സുമേഷ്, മുപ്പത്തിയൊന്ന് ചെന്ത്രത്തുപറമ്പ് ടി സന്തോഷ്, മുപ്പത്തിരണ്ട് വീട്ടിക്കാട് അനിത പി കെ, മുപ്പത്തിമൂന്ന് നാലാലുംകുന്ന് സി അനന്തനാരായണൻ എന്നിവരാണ് ഇടത് സ്ഥാനാർത്ഥികൾ. വാർഡ് എട്ടിലെ സ്ഥാനാർത്ഥിയെ അടുത്ത ദിവസം പ്രഖ്യാപിക്കും. തെരഞ്ഞെടുപ്പ് കൺവെൻഷൻ സി പി എം ജില്ലാ സെക്രട്ടറി ഇ എൻ സുരേഷ് ബാബു ഉദ്ഘാടനം ചെയ്തു. നഗരസഭയിൽ കഴിഞ്ഞ തവണത്തേക്കാൾ കൂടുതൽ സീറ്റുകളിൽ ഇത്തവണ ഇടതുമുന്നണിക്ക് വിജയിക്കാനാകുമെന്ന് ഇ എൻ സുരേഷ് ബാബു പറഞ്ഞു.
ഇത്തവണ കൂടുതൽ സീറ്റോടുകൂടി മികവാർന്ന വിജയം ഓരോ വാർഡിലും നമ്മൾ നിശ്ചയിക്കുന്ന, പാർട്ടി നിശ്ചയിക്കുന്ന ആരോ ആയിക്കോട്ടെ സ്ഥാനാർത്ഥി, സ്ഥാനാർത്ഥി ആരാവണമെന്നതല്ല നമ്മുടെ മുമ്പിൽ പ്രശ്നം. സ്ഥാനാർത്ഥി ആരായാലും ഇത് ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയുടെ സ്ഥാനാർത്ഥിയാണ്. ഇവർ ജയിക്കാതിരുന്നാൽ ഈ നാടിന്റെ നാശമായിരിക്കും ഇതിന്റെ പരിണിത ഫലം എന്ന് മനസ്സിലാക്കി നമ്മൾ നിശ്ചയിക്കുന്ന ഓരോ സ്ഥാനാർത്ഥികളെയും നല്ല ഭൂരിപക്ഷത്തോടു കൂടി വിജയിപ്പിക്കാനുള്ള തെരഞ്ഞെടുപ്പ് കൺവെൻഷനാണ്. അതിന് തെരഞ്ഞെടുപ്പിൽ വോട്ട് സമാഹരിക്കാനുള്ള പ്രവർത്തകരാണ് എന്റെ മുമ്പിൽ ഈ കൺവെൻഷനിൽ പങ്കെടുത്തുകൊണ്ടിരിക്കുന്നത്, വോട്ട് ചെയ്യുന്നവരല്ല. മുപ്പത്തിയൊന്ന് ലക്ഷത്തി മുപ്പത്തിനാലായിരം വീട്ടമ്മമാർക്ക് പെൻഷൻ. സി പി എമ്മിന്റെ വീട്ടിലെ വീട്ടമ്മമാർക്ക് മാത്രമല്ല, എല്ലാവർക്കും.
അപ്പോ ഈ കേരളത്തിൽ എല്ലാവർക്കും സാമൂഹ്യ നീതി നടപ്പിലാക്കുക എന്ന ഈ സർക്കാരിന്റെ ലക്ഷ്യത്തിലേക്ക് നടന്നു നീങ്ങാൻ ഈ നഗരസഭാ ഭരണം കേരളത്തിനോടൊപ്പം മുന്നേറ്റം ഉണ്ടാക്കാൻ നമുക്ക് ഈ തെരഞ്ഞെടുപ്പിൽ നല്ല വിജയം, മികവാർന്ന വിജയം, നല്ല ഭൂരിപക്ഷത്തോടു കൂടിയുള്ള നമ്മുടെ സ്ഥാനാർത്ഥികളുടെ ഓരോ വിജയം ഉറപ്പിക്കാനാണ് ഈ തെരഞ്ഞെടുപ്പ് convention.
C P M area secretary K Nandakumar അധ്യക്ഷനായി. P Mammikutty M L A, K B Subhash, K K Saithalavi, Muhammad Ali K T, Radhakrishnan, നഗരസഭാ chairman P Ramachandran, E Chandrababu, M Siju, O Sulekha എന്നിവർ പങ്കെടുത്തു.
കാർഷിക മേഖലയ്ക്ക് പുത്തൻ ഉണർവേകാൻ അഗ്രികൾച്ചറൽ സെന്റർ, അടയ്ക്കാപുത്തൂർ.